ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ദിവസവും പുതിയ അറിവുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. പുരാവസ്തു വിദഗ്ധർ മാത്രമല്ല, സാധാരണക്കാരും സ്വർണ്ണനിധി കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരം വിലപിടിപ്പുള്ള ഇനങ്ങൾക്ക് വേണ്ടി തിരയുക പോലും ചെയ്യാത്തവർക്കും നിധികൾ കിട്ടിയ ചരിത്രമുണ്ട്. പണ്ട് കാലത്ത് നഷ്ടപ്പെട്ടു എന്ന് കരുതിയ സ്വർണ്ണശേഖരങ്ങൾ പിന്നീട് കണ്ടെത്തുകയുണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ കണ്ടെത്തിയ ഏറ്റവും വിലപിടിപ്പുള്ള നിധിശേഖരങ്ങൾ ഏതൊക്കെയാണെന്ന് കാണാം. ഹോക്സ്നെ നിധിവേട്ട. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പീറ്റർ വാറ്റ്ലിംഗ് എന്ന കർഷകന്റെ ചുറ്റിക വയലിൽ കളഞ്ഞുപോയി. ലോഹങ്ങൾ ഉള്ളയിടം കണ്ടെത്തുന്നതിൽ വിദഗ്ധനായ ഒരു സുഹൃത്തിന്റെ സഹായമാണ് കളഞ്ഞുപോയ ചുറ്റിക കണ്ടെടുക്കാൻ പീറ്റർ വാറ്റ്ലിംഗ് തേടിയത്. ചുറ്റിക തിരഞ്ഞ ഇവർ രണ്ടുപേർക്കും ലഭിച്ചത് സ്വർണം, വെള്ളി, ഓട് എന്നീ ലോഹങ്ങളുള്ള പതിനാലായിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് നാണയങ്ങളാണ്. പുരാതന റോമൻ സാമ്രാജ്യത്തിൽ ഉപയോഗത്തിലിരുന്ന നാണയങ്ങളായിരുന്നു അവ. ഈ നിധിശേഖരത്തിന് ഏകദേശം നാല് പോയിന്റ് മൂന്ന് മില്യൺ ഡോളർ വിലമതിക്കുമെന്ന് കണക്കാക്കപ്പെടുന്നു. നിധിശേഖരവും വാറ്റ്ലിംഗിന്റെ കളഞ്ഞുപോയ ചുറ്റികയും പിന്നീട് ബ്രിട്ടീഷ് മ്യൂസിയത്തിന് സംഭാവനയായി നൽകപ്പെട്ടു. സാഡിൽ റിഡ്ജ് നിധിവേട്ട. രണ്ടായിരത്തി പതിമൂന്നിൽ കാലിഫോർണിയയിൽ താമസിച്ചിരുന്ന ദമ്പതികൾക്കാണ് സ്വന്തം തൊടിയിൽ നിന്ന് നിധി ലഭിക്കുകയെന്ന ഭാഗ്യമുണ്ടായത്. നായയെയും കൊണ്ട് തൊടിയിൽ നടക്കാനിറങ്ങിയതായിരുന്നു ദമ്പതികൾ. കണ്ടെത്തിയതോ സ്വർണ്ണ നാണയങ്ങളുടെ കൂമ്പാരവും. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയേഴ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് കാലഘട്ടത്തിലെ ആയിരത്തി നാനൂറ്റി ഇരുപത്തിയേഴ് സ്വർണ്ണ നാണയങ്ങളാണ് അവർക്ക് ലഭിച്ചത്. സ്വർണ്ണ നാണയങ്ങൾ അടങ്ങിയ ഒരു ലോഹപ്പെട്ടിയിൽ ദമ്പതികളിൽ ഒരാളുടെ കാൽ തട്ടുകയായിരുന്നു. തുടർന്ന് മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ച് നടത്തിയ തിരച്ചിലിൽ സ്വർണ്ണ നാണയങ്ങൾ അടങ്ങിയ ഏഴ് പെട്ടികൾ കൂടി കണ്ടെടുത്തു. ഏതാണ്ട് പത്ത് മില്യൺ ഡോളറാണ് ഈ നിധിശേഖരത്തിന് കണക്കാക്കിയിരുന്നത്. മൂന്ന്. സ്വർണ്ണക്കപ്പൽ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിൽ എസ് എസ് സെൻട്രൽ അമേരിക്ക സ്വർണ്ണക്കപ്പൽ എന്ന കപ്പൽ കടലിൽ മുങ്ങിത്താഴ്ന്നു. അപ്പോൾ അതിലുണ്ടായിരുന്നത് പതിമൂവായിരത്തി അറുന്നൂറ് കിലോ സ്വർണമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ ഈ കപ്പൽ തകർന്ന ഇടം കണ്ടെത്തിയെങ്കിലും അവശിഷ്ടങ്ങളിൽ അഞ്ച് ശതമാനം മാത്രമേ പരിശോധിക്കാനായുള്ളൂ. രണ്ടായിരത്തി പതിനാലിൽ കടലിന്റെ അടിത്തട്ടിൽ തകർന്നു കിടന്ന കപ്പലുകളുടെ അവശിഷ്ടങ്ങൾ കരയിലെത്തിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന ഒഡീസി മറൈൻ എക്സ്പ്ലോറേഷൻ ഇൻക എന്ന കമ്പനി വീണ്ടും ഈ കപ്പൽ തകർന്ന ഇടം ഖനനം ചെയ്യാൻ തുടങ്ങി. കപ്പലിന്റെ അവശിഷ്ടങ്ങളിൽ നിന്ന് ഈ കമ്പനിക്ക് പതിനയ്യായിരത്തി അഞ്ഞൂറ് സ്വർണം വെള്ളി നാണയങ്ങളും നാൽപ്പത്തഞ്ച് സ്വർണ്ണ ബാറുകളും ലഭിച്ചു. ഈ നിധിവേട്ടയുടെ മൂല്യം നൂറ് മുതൽ നൂറ്റമ്പത് മില്യൺ ഡോളർ വിലമതിക്കുമെന്ന് കണക്കാക്കപ്പെടുന്നു. സാൻഹോസ് പടക്കപ്പൽ. കടലിൽ മുങ്ങിത്താഴ്ന്ന സാൻഹോസ് സ്പാനിഷ് നേവിയുടെ പടക്കപ്പലായിരുന്നു. കടലിന്റെ ആഴങ്ങളിൽ കിടന്ന ഈ പടക്കപ്പൽ കണ്ടെത്തിയത് കൊളംബിയൻ നേവിയാണ്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഈ കപ്പൽ കണ്ടെത്തുന്നത്. ആയിരത്തി എഴുന്നൂറ്റി എട്ടിൽ മുങ്ങിപ്പോയ ഈ കപ്പലിൽ സ്വർണവും വെള്ളിയും മറ്റ് വിലപിടിപ്പുള്ള ആഭരണങ്ങളും ഉണ്ടായിരുന്നുവെന്ന് പറയപ്പെട്ടിരുന്നു. ഈ നിധിക്ക് ഒരു ബില്യൺ ഡോളർ വിലമതിക്കുമെന്നായിരുന്നു നിഗമനം. യു എസ് എയിൽ നിന്നുള്ള നിക്ഷേപകരുടെ ഗ്രൂപ്പായ സീ സെർച്ച് ആർമഡ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഈ കപ്പൽ കണ്ടെത്തിയെന്ന് അവകാശപ്പെട്ടു. നിധിയുടെ മുപ്പത്തഞ്ച് ശതമാനം നൽകുകയാണെങ്കിൽ കൊളംബിയയ്ക്ക് കപ്പൽ കിടക്കുന്ന ഇടം വെളിപ്പെടുത്താമെന്നും എസ് എസ് എ സമ്മതിച്ചു. എന്നാൽ കണ്ടെത്തിയതിന്റെ പ്രതിഫലമായി മൊത്തം നിധിയുടെ ഒരു ശതമാനം മാത്രമേ എസ് എസ് എക്ക് നൽകാൻ കഴിയുകയുള്ളൂ എന്ന് കൊളംബിയൻ സർക്കാർ പ്രഖ്യാപിച്ചു. അവസാനം രണ്ടായിരത്തി പതിനൊന്നിൽ കൊളംബിയയ്ക്കും എസ് എസ് എക്കും ഇടയിലുണ്ടായിരുന്ന തർക്കം പരിഹരിക്കപ്പെട്ടു. നിധിയുടെ ദേശീയ സാംസ്കാരിക പൈതൃകവുമായി ബന്ധപ്പെട്ട എല്ലാ ഇനങ്ങൾക്കും കൊളംബിയൻ സർക്കാരിനായിരിക്കും അവകാശമെന്നും മറ്റുള്ള എല്ലാ ഇനങ്ങളിലും എസ് എസ് എക്ക് അൻപത് ശതമാനം അവകാശം ഉണ്ടായിരിക്കുമെന്നും കൊളംബിയൻ പരമോന്നത നീതിപീഠം ഉത്തരവിട്ടു. അഞ്ച്. സ്റ്റഫോർഡ് ഷെയർ നിധിവേട്ട. ഇതുവരെ ഉണ്ടായതിൽ ഏറ്റവും വലിയ ആംഗ്ലോ സാക്സൺ സ്വർണത്തിന്റെ വേട്ടയാണ് സ്റ്റഫോർഡ് ഷെയറിൽ നടന്നത്. ടെറി ഹെർബർട്ട് എന്നൊരു കർഷകനാണ് ഈ നിധി കണ്ടെത്തിയത്. സ്റ്റഫോർഡ് ഷെയറിലെ തന്റെ ഫാമിൽ മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ചാണ് ടെറി ഹെർബർട്ട് ഈ നിധി കണ്ടെത്തിയത്. അഞ്ചു വർഷം സമയമെടുത്താണ് നിധി പുറത്തെത്തിച്ചത്. നിധിയിൽ മൂവായിരത്തി അഞ്ഞൂറ് മാണിക്യ കല്ലുകളും അഞ്ച് പോയിന്റ് പൂജ്യം ഒമ്പത് നാല് കിലോ സ്വർണവും ഒന്ന് പോയിന്റ് നാല് നാല് രണ്ട് വെള്ളിയും ലഭിച്ചു. മൂന്ന് പോയിന്റ് രണ്ട് എട്ട് അഞ്ച് മില്യൺ യൂറോ ആയിരുന്നു നിധിവേട്ടയുടെ മൂല്യം. ഭൂ ഉടമയ്ക്കും കർഷകനും അമ്പത് ശതമാനം വീതം ലഭിച്ചു. നോസ്ട്ര സെനോര ഡേലാസ് മെർസിഡസ് സ്വർണ്ണ നാണയങ്ങളും വെള്ളി നാണയങ്ങളും കൊണ്ടുപോകുന്നതിനുള്ള സ്പാനിഷ് നേവിയുടെ യുദ്ധക്കപ്പലായിരുന്നു Nostra Senora de las Mercedes. Cape Santa Maria യുദ്ധസമയത്ത് ഈ കപ്പലിനെ കടലെടുത്തു. രണ്ടായിരത്തി ഏഴിൽ ഒഡീസി മറൈൻ എക്സ്പ്ലോറേഷൻ ഇൻക് ഈ കപ്പലിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. ഏകദേശം അമ്പതിനായിരം സ്വർണം വെള്ളി നാണയങ്ങളാണ് ഒഡീസിക്ക് ലഭിച്ചത്. അവരത് യു എസിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. സ്പാനിഷ് നേവിയുടെ ഭാഗമായിരുന്നു മുങ്ങിത്താണ കപ്പൽ എന്നതിനാൽ തങ്ങൾക്കാണ് സ്വർണത്തിന്റെ അവകാശമെന്ന് സ്പാനിഷ് സർക്കാർ വാദമുന്നയിച്ചു. അഞ്ചു വർഷം നീണ്ട നിയമയുദ്ധത്തിനൊടുവിൽ സ്പാനിഷ് സർക്കാരിന് തന്നെയാണ് സ്വർണത്തിന്റെ ഉടമസ്ഥാവകാശമെന്ന് കോടതി വിധിച്ചു. നിധിവേട്ടയിൽ നിന്ന് ലഭിച്ച നാണയങ്ങൾ സ്പെയിനിന് വിട്ടു നൽകുകയും ചെയ്തു. നാഷണൽ ആർക്കിയോളജിക്കൽ മ്യൂസിയത്തിന്റെ സഹായത്തോടെ സ്പാനിഷ് നേവൽ മ്യൂസിയം ഈ നിധിശേഖരം പ്രദർശിപ്പിച്ചു. ഒരു കാലത്ത് എന്നേക്കുമായി നഷ്ടപ്പെട്ടു എന്ന് കരുതിയ ഈ നിധിയെ തിരിച്ചുപിടിച്ച സാംസ്കാരിക നിധി എന്നാണ് സ്പാനിഷ് സർക്കാർ വിശേഷിപ്പിച്ചത്. ഏഴ്. സീസേരിയ സ്വർണ്ണനിധി. ഇസ്രായേലിലെ സീസേരിയ തുറമുഖത്തിനരികിൽ ഒരു കൂട്ടം ഡ്രൈവർമാർ രണ്ടായിരത്തി പതിനഞ്ചിൽ ഏകദേശം രണ്ടായിരം സ്വർണ്ണ നാണയങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു നിധി കണ്ടെത്തി. പ്രാരംഭ കണ്ടെത്തലിന് ശേഷം ഇക്കാര്യം ഈ ഡ്രൈവർമാർ ഇസ്രായേലി ആന്റിക്വിറ്റീസ് അതോറിറ്റിയെ അറിയിച്ചു. ഇസ്രായേലി ആന്റിക്വിറ്റീസ് അതോറിറ്റി ഈ ഇനത്തിൽ പരിശോധന നടത്തുകയും മുഴുവൻ നിധിയും കണ്ടെടുക്കുകയും ചെയ്തു. എന്നിരുന്നാലും നിധി കണ്ടെത്തിയതിന് പ്രതിഫലമായി ഡ്രൈവർമാർക്ക് ഒന്നും ലഭിച്ചില്ല. കാരണം രാഷ്ട്രത്തിന്റെ സ്വത്തായി നിധിയെ പ്രഖ്യാപിക്കുകയാണ് ഉണ്ടായത്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.